നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമ്മുടെ തിരുവാതിരയെക്കുറിച്ച് തന്നെയാണ് വീണ്ടും പറയുന്നത്. അതായത് ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയോ എന്നൊരു സംശയം. അതായത് നമ്മൾ തിരുവാതിര കളി നിർബന്ധമായിട്ടും വേണമല്ലോ തിരുവാതിരയ്ക്ക്. ആ കളിയിൽ മംഗലയാതിര എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. അത് പാടി കളിച്ചേ പറ്റൂ. കാരണം അപ്പോൾ ആ ആ മംഗലയാതിരയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. മംഗലയാതിര നൽപുരാണം എങ്കിലോ കേട്ടാലുമുള്ള വണ്ണം പണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമനായൊരു വേദിയനും പെൺമണി കന്യകയും ജനിച്ചു. കൂടുതൽ വിശദീകരണത്തിൻ്റെ കാര്യം ആവശ്യമില്ലല്ലോ. ത്രേതായുഗത്തിൽ നടന്ന കാര്യമാണ്. ഒരു ഉത്തമയായ പെൺകുട്ടി, ആ കുട്ടി പാർവതി ഭക്തയായിരുന്നു എന്ന് അടുത്ത വരികളിലൊക്കെ വരുന്നുണ്ട്. ആ കുട്ടി പൂരം കൂളിച്ചവൾ നോറ്റിരിക്കും പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലും മലമങ്ക വാഴ്ക വാഴ്കെന്നു ചൊല്ലും അഷ്ടമി എന്ന നോയമ്പറിയും. ഇങ്ങനെ നോയമ്പൊക്കെ നോറ്റ് ഭഗവതിയുടെ വലിയ ഭക്തയായിട്ടുള്ള പെൺകുട്ടിയായിരുന്നു അത്. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. പുളികൂടി കല്യാണം കഴിയും മുമ്പേ ഈഷൽ കൂടാതെ വന്നന്തകനും വേദിയൻ തന്നോടൽ കൊണ്ട് ഉയിർ കൊണ്ടുപോയി. അതായത് ആ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും ആ കുട്ടി വിധവയായി. ആ ബ്രാഹ്മണകുമാരൻ മരിച്ചു. ഇവിടെ ആ കുട്ടിയുടെ അലയും മറയും ഭഗവതി കേട്ടു, കൈലാസത്തിലിരുന്ന് കേട്ടു. പൂമുടി മാലയും ചൂടും നേരം കന്യകരയും നോരൊച്ച കേട്ടു, കയ്യിലെ മാലയും താനെറിഞ്ഞു. എന്നിട്ട് വേഗം ശിവപെരുമാളിൻ്റെ അടുത്തേക്ക് ചെന്നു. ആരാ അവിടെ ഇരിക്കണേ അറിയാമല്ലോ. ആ അങ്ങ് ചെന്നു. ചെന്നിട്ട് നമ്മുടെ ദേവി പറഞ്ഞു, ഇന്നലെ എൻ്റെ സ കൂട്ടുകാരി എന്നാണ് പറയണേ, ചങ്ങാതി എന്നാണ് പറയണേ, എൻ എൻ ഈ ചങ്ങാതിയായി ഇവൾക്ക് ഇന്നലെ വിവാഹം ചെയ്തു, ഇന്നവൾ കണവൻ നീണ പിരിഞ്ഞു.
അതുകൊണ്ട് അവൾക്ക് ഭർത്താവിനെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. വേഗം ഭഗവാൻ പറഞ്ഞു, അയ്യോ കർമ്മ ഇതൊക്കെ കർമ്മത്തിൻ്റെ കാര്യമാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ നടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു നോക്കി. പക്ഷേ ഉടനെ തന്നെ ദേവി പറഞ്ഞേ, വളരെ വലിയ ഭീഷണിയാണ് കേട്ടോ കൊടുത്തത്. ഇന്നവളീറൻ നനച്ചുടുക്കും, ഞാനും നനച്ചു പിഴിഞ്ഞുടുക്കും, ഇന്നവളോലത്തടുക്കിലാകും, ഞാനും ഇന്നോലത്തടുക്കിലാകും, ഇന്നവൾ പൂഞ്ചായൽ കെട്ടുകില്ല, ഞാനുമെൻ പൂഞ്ചായൽ കെട്ടുകില്ല, ഇന്നവൾ കണകന്നീണ പിരിഞ്ഞു, ഞാനും തീരുമേനി തീണ്ടുകില്ല, നീലകണ്ഠൻ തീരുപാദത്താണേ, ഞാനും തീരുമേനി തീണ്ടുകില്ല. ഒന്ന് ഓർത്ത് നോക്കിയേ, ആ പെൺകുട്ടിയോടുള്ള പാർവതിയുടെ ഒരു സ്നേഹം, ആ ഭക്തിയോടുള്ളത് നമ്മളിതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ദേവന്മാർക്കും ദേവിമാർക്കും ഒക്കെ ഈ ഭക്തരോട്, നമ്മളെപ്പോലെയുള്ള ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ആൾക്കാരോട് എന്തുമാത്രം കരുണയാണുള്ളതെന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഭഗവതി ബാക്കിയൊക്കെ ശിവന് വലിയ പ്രശ്നമില്ല, പിന്നെ വലിയ പ്രശ്നമുണ്ട്, എന്നാലും അത്രയും അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നതല്ല. കാരണം അവളിന്ന് ഒന്നും, അതൊക്കെ അന്നത്തെ ബ്രാഹ്മണരുടെ ഇടയിലുള്ള ചില ചടങ്ങുകളാണ്. കാരണം ഓലത്തടുക്കിൽ കിടക്കുക, അതുപോലെ തന്നെ ഇറൻ ഉടുക്കുക, ഇതൊക്കെ ഉള്ളത്. പക്ഷേ അവസാനത്തേതാണ് ഇനി ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് അടുക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഭഗവാൻ എന്ത് ചെയ്തെന്നറിയാമോ? കാലപൂരത്തൊന്നു നോക്കി നാഥൻ കാലേനുമുള്ളിൽ ഭയം മുഴുത്തു, എരിക്കില തന്നീലെതിരേറ്റും കൊണ്ട് വേദിയൻ തന്നോയിർ കാഴ്ച വച്ചു. ഒന്ന് നോക്കി കാലിൻ്റെ നേരെ, കാലപുരത്തിലേക്ക്. കാലനറിയാമല്ലോ, കാലിനില്ല കാലം പണ്ടുണ്ടാക്കി ഉണ്ടായതല്ലേ. അതുകൊണ്ട് പേടിച്ച് ഒരു എരിക്കിലേക്ക് കൊണ്ടുവന്ന് ഈ വേദിയൻ്റെ, ഈ ബ്രാഹ്മണകുമാരൻ്റെ ജീവൻ സമർപ്പിച്ചു. ഉടനെ തന്നെ മാമലമങ്കയും തോഴിമാരും കൂടെ വളരെ ആഹ്ലാദപൂർവം ആഘോഷമായിട്ട് തന്നെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് എഴുന്നള്ളി. ഇതേട്ടോ, മയങ്ങിക്കീടക്കും മലർമങ്കയെ വാരിയെടുത്തു മടിയിൽ വച്ചു. അമ്മ എന്നിട്ട് പറഞ്ഞു, ചെങ്ങാതി കണവനെയുണ്ടാക്കി ഞാൻ എന്ന് പറഞ്ഞു. ആ അദ്ദേഹം വേഗം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതുപോലെ എഴുന്നേറ്റ് വന്നു. അങ്ങനെ ആ ദേവിയുടെ സാന്നിധ്യത്തിൽ തന്നെ, പാർവതീ ദേവിയുടെ സാന്നിധ്യത്തിൽ തന്നെ പുളികുടി കല്യാണമൊക്കെ ആഘോഷിച്ചു. അങ്ങനെ അവർ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിച്ചു. ഇപ്പാട്ടു പാടി കളിക്കുന്നോർക്ക് അർത്ഥവും പുത്രരും ബന്ധുക്കളും ഭർത്താവുമൊത്തു സുഖിച്ചിരിക്കാം, മംഗല്യഹാനി വരികയില്ല.
ഇതാണ് ആ മംഗലയാതിര. അതായത് നെടുമംഗല്യത്തിന് വേണ്ടിയിട്ട് സ്ത്രീകൾ നോക്കുന്ന നോയമ്പാണ് തിരുവാതിരയെന്ന് നമുക്കൊക്കെ അറിയാം. അതിന് ഉപോത്ബലകമായ കഥ ഇതാണ്. നമ്മളിത് ഏകാദശിക്കൊക്കെ എപ്പോഴും അതിൻ്റെ ഒരു കഥ കാണുമല്ലോ, അതുപോലെ തന്നെ ഈ കഥ, ഇതിൻ്റെ കഥ ഇതാണ്. ഒരിക്കലും നമ്മൾ ഇത് പാടിക്കളിക്കാതെ ഇരിക്കരുതെന്നാണ് ഒരു ചിന്ത. നമ്മൾ എല്ലാവരും ഇത് പാടാറും കഴിക്കാറും ഒക്കെ ഉണ്ട്. ഈ നമ്മളുടെ പൂ മാത പാതിരാപ്പൂ ചൂടി കഴിഞ്ഞിട്ടാണ് ഈ പാട്ട് പാടാറുള്ളത്. അങ്ങനെ തിരുവാതിര നോയമ്പ് നോറ്റ് എല്ലാവരും നെടുമംഗല്യം ഉള്ളവരായിട്ട് സൗഭാഗ്യവതികളായിട്ട് ജീവിക്കട്ടെ. കന്യകമാർക്കൊക്കെ നല്ല ഭർത്താവിനെ കിട്ടട്ടെ. നമ്മളുടെ കുടുംബത്തിലൊക്കെ സന്തോഷവും സമാധാനവും സ്നേഹവും ഐശ്വര്യവും ഒക്കെ നമ്മുടെ മഹാദേവൻ്റെയും പാർവ ശ്രീപാർവതിയുടെയും അനുഗ്രഹം കൊണ്ടുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.